അറിവിന്റെ ജാലകങ്ങൾ തുറന്നിടുന്ന വായനയെ പ്രോത്സാഹിപ്പിച്ച് വായനാദിനം. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പുസ്തക വായന പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകിയാണ് വായനാദിനം ആചരിക്കുന്നത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാദിനമായി ആചരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി കേരളത്തിൽ ആചരിച്ചു വരുന്നത്. പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ദിവസങ്ങൾ വായനാ വാരമായും ആചരിക്കും. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊൻപത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായി കൂടി ആചരിച്ചു വരുന്നുണ്ട്. വിദ്യാലയങ്ങളിൽ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചാരണ പരിപാടികൾക്കാണ് ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി വരുന്നത്. റീഡിംഗ് ക്ലബ്ബുകൾ രൂപീകരിക്കുവാനും വിവിധ മത്സര പരിപാടികളിലൂടെ കുട്ടികളുടെ വായനാശീലം വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയാണ് ഈ വാരം ആചരിച്ചു വരുന്നത്. അറിവാണ് വെളിച്ചം എന്ന കാഴ്ചപ്പാടിൽ എല്ലാവരിലും വായനാശീലം വളർത്തിയെടുക്കുകയാണ് ദിനാചരണത്തിന്റെ മുഖ്യ ലക്ഷ്യം. പുസ്തകങ്ങൾ സംസ്കാരത്തിലേക്കും ജീവിതത്തിലേക്കും തുറന്നു വച്ചിരിക്കുന്ന ജാലകങ്ങൾ ആണെന്ന കാഴ്ചപ്പാടിൽ മനുഷ്യരിൽ സാംസ്കാരിക പരിവർത്തനം വരുത്തിയെടുക്കാൻ വായനയ്ക്ക് കഴിയും എന്നുള്ളത് തെളിയിക്കപ്പെട്ട യാഥാർത്ഥ്യവുമാണ്. പുസ്തക വായന എന്ന ശീലം സാമാന്യ ജനങ്ങൾക്കിടയിൽ കുറഞ്ഞു വരുമ്പോൾ വായനാ ദിനത്തിന്റെ പ്രാധാന്യം ഏറി വരികയാണ്. സാഹിത്യ സാംസ്കാരിക ചിന്തകൾക്ക് വലിയ പ്രാധാന്യം നൽകി വന്നിരുന്ന ആനുകാലികങ്ങളൊന്നും ഇപ്പോൾ പ്രചാരം നിലച്ച് വാങ്ങാൻ പോലും കിട്ടാത്ത നിലയിലേക്ക് മാറിയത് തന്നെ ജനങ്ങളുടെ വായനാശീലത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റമാണ്. ഈ സാഹചര്യത്തിൽ സ്കൂളുകളിൽ ഇ റീഡിംഗ് പ്രോത്സാഹിപ്പിക്കുവാനായി റീഡിംഗ് ക്ലബ്ബുകളും I T ക്ലബ്ബുകളും ഇലക്ട്രോണിക് ക്ലബ്ബുകളും ആരംഭിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പും വലിയ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. നവീന ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താപരമായ അടിമത്തം ഉണ്ടാകാതിരിക്കാനും ഏറ്റവും വലിയ ഉപാധി എക്കാലത്തും വായന തന്നെയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത പി എൻ പണിക്കരുടെ വലിയ ലക്ഷ്യവും ചിന്താപരമായ നവോത്ഥാനം നിലനിർത്തുക എന്നുള്ളത് തന്നെ ആയിരുന്നു. വായന മരിക്കുന്നു എന്ന കാലികമായ വിലാപം നിലനിൽക്കുന്നിടത്തോളം കാലം വായനാദിനത്തിന്റെ പ്രസക്തിയും വർദ്ധിച്ചു വരിക തന്നെ ചെയ്യും. മനുഷ്യന്റെ വളർച്ചയിൽ ചാലകമായി പ്രവർത്തിച്ചത് വായന തന്നെയാണെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് കൂടിയായ സുഗതൻ കരുവാറ്റയും പറയുന്നു.
വായനാ ദിനമാണ്. മഹാനായ പി എൻ പണിക്കർ സാറിൻ്റെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരള സർക്കാർ അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കേരളത്തിൻ്റെ സാംസ്കാരിക അക്ഷരലോകത്ത്, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ലോകത്ത് അദ്ദേഹം നാം അറിയപ്പെടുന്നത്, അദ്ദേഹത്തെ നാം വിശേഷിപ്പിക്കുന്നത് ഗ്രന്ഥശാല സംഘത്തിൻ്റെ പിതാവെന്ന നിലയിലാണ്. സഞ്ചികളിൽ പുസ്തകങ്ങൾ തൂക്കി വീട് വീടാന്തരം കയറിയിറങ്ങി വിജ്ഞാനത്തെ പരിപോഷിക്കുവാനായി ആ മഹാൻ ചെയ്ത സേവനങ്ങളുടെ പ്രതിഫലനമാണ് നാം ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുകയും വായനാ ദിനമായി അംഗീകരിക്കുകയും ചെയ്തത്. എന്തിനാണ് വായിക്കുന്നത്, വായന കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. തീർച്ചയായും വായനയിലൂടെ നമുക്ക് പരിചിതമല്ലാത്ത ജീവിതങ്ങൾ, രാജ്യങ്ങൾ, സംസ്കാരം, ആചാരങ്ങൾ, ഇങ്ങനെ പലതരം വിജ്ഞാനങ്ങളുടെ ഒരു സമുദ്രം നാം വായനയിലൂടെ പിന്നെ സഞ്ചരിച്ച് കഴിയുന്നു.